ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവമ്പാടിക്ക് തിരു തിലകക്കുറി ചാർത്തിയ നമ്മുടെ സൂര്യ വസ്ത്രാലയം, സൂര്യ വെഡ്ഡിംഗ് സെൻറ്ററിലേക്ക് നമുക്കൊന്ന് പോയി നോക്കിയാലോ. ഓഫറുകളുടെ പെരുമഴയായിട്ടാണ് കേട്ടോ സൂര്യ വസ്ത്രാലയം നമ്മളെ ഓണം വരവേൽക്കുന്നതിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അവിടെ ചെന്ന് ഇന്ന് ഞങ്ങൾ അവിടെ പോയപ്പോഴാണ് അവിടുത്തെ കാഴ്ചകൾ മൊത്തം കണ്ട് നമ്മൾ കണ്ണ് മഞ്ഞളിച്ച് പോയി കൂട്ടുകാരെ. ചുരിദാർ മെറ്റീരിയൽ, ചുരിദാറും ടോപ്പ്, നൈറ്റി, സാരി എല്ലാത്തിനും നല്ല ഓഫറോട് കൂടിയിട്ടാണ് അവരവിടെ എന്താ നമുക്ക് സെയിലിന് വേണ്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. ഏത് വിധേനയുള്ള ഡ്രസ്സുകളും ഉണ്ടായിരിക്കും.
പറഞ്ഞ ഇത് ആയിരത്തി
അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന്
ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടില് രണ്ടെണ്ണം.
ആ രണ്ടെണ്ണം അല്ലേ?
പോയാലോ.
ഇത് ഇതും ഇതിൻ്റെ കൂടെ നമുക്ക് നമുക്കിഷ്ടമുള്ളത് എടുക്കാം.
ഇങ്ങനത്തതും എടുക്കാം, വേറൊന്നും കൂടി എടുക്കാം. ഇഷ്ടമുള്ള ആയിരത്തി മുന്നൂറ്റിൻ്റെ ഒന്നും കൂടി എടുക്കാം.
ആ, ഇത് ജോർജറ്റിലാണ് വരുന്നത്. ആ, ജോർജറ്റിൽ വരുന്ന അടിപൊളിയല്ലേ?
ഇത് ജോർജ് നല്ല പാർട്ടി വെയർ ആയിട്ട് വരുന്നതാട്ടോ.
ഷോൾ ഇതാ വരുന്നത്.
ഷോളൊക്കെ ഇതാ,
പാൻറ്
പാൻറ്റും ലൈനിങ്ങും ബ്ലാക്ക്.
ലൈനിങ്ങും ഉണ്ട്, വിത്ത് ലൈനിങ് അടക്കാം.
ആ പാൻറ്റും ലൈനിങ്, ആ ലൈനിങ്ങും മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്.
ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിന്. ഓക്കെ. ഇത് ഇതതിൻ്റെ കൂടെ വരുന്ന ഇതോ ഇതൊന്നെടുത്ത്
അല്ല, ഇത് വേറെ റേറ്റിൽ വരുന്ന ആയിരത്തി ഇരുന്നൂറിൽ രണ്ടെണ്ണം. ഇത് തൊള്ളായിരത്തിന് രണ്ടെണ്ണം.
തൊള്ളായിരത്തി രണ്ടെണ്ണം അല്ലേ? ഇതൊക്കെ വിത്ത് ലൈനിങ് ആണോ?
ഇത് വിത്ത് ലൈനിങ് അല്ല, ഇല്ല.
വിത്ത് ലൈനിങ് ഇല്ല, എല്ലാത്തിനും ഇല്ല. ആ
ഇത് തൊള്ളായിരത്തിന് രണ്ടെണ്ണം. ഒന്ന് എടുക്കുകയാണെങ്കിൽ ഇതിന്റെ പകുതി
ആ രണ്ടെണ്ണം എടുക്കാം, രണ്ടെണ്ണം അങ്ങനെ വരുന്ന മൊത്തത്തിൽ അതും കൂടെ ഒന്ന് കാണിച്ച് കാണിച്ച് അതെത്രയിൽ വരുന്ന?
അങ്ങനെ എടുക്കാം. അങ്ങനെ തൊള്ളായിരത്തിന് രണ്ടെണ്ണം എടുക്കാം. ഇനി ഒന്ന് ആ അതൊക്കെ അതും ആയിരത്തി മുന്നൂറ്റിന്റെ തന്നെ. ഇനി ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് അങ്ങനെയൊക്കെ എടുക്കാം.
ആയിരത്തി
ലൈനിങ് ഉണ്ട് കേട്ടോ, വിത്ത് ലൈനിങ് ആണ്.
വിത്ത് ലൈനിങ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രണ്ടെണ്ണം അല്ലേ?
തൊണ്ണൂറ്റെട്ട്.
വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് നല്ല കളറല്ലേ?
ലൈനിങ്ങും വരുന്നതല്ലേ, അപ്പൊ നമുക്ക് ലാഭം അത്
ലൈനിങ് അടക്കം.
ഒക്കെ വരുന്നുണ്ട്.
അതുപോലെ വരുന്ന ഇതൊക്കെ പകുതി.
ഒന്നെടുക്കുകയാണെങ്കിൽ അതിന്റെ പകുതിയല്ലേ?
ഓ, നമുക്കൊന്നായിട്ടും തരും.
തൊള്ളായിരത്തി. ഓ,
ആ പാന്റും ലൈനിങ്ങും തരും.
പക്ഷെ നല്ല തുണിയില്ലേ, നല്ല തുണിയാ.
സിം ജോർജറ്റ്.
ആ, ഇതാ മോളെ, ഇതോ ഇതൊന്നെടുത്തേ.
ചേച്ചി ഇതെടുത്താലോ?
ആ, നല്ലതാടി, എടുത്തോ,
എടുക്കട്ടെ? ഏ
എടുത്തോളി.
രണ്ടെണ്ണം എടുക്ക്.
ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടെണ്ണം കിട്ടിയില്ല, ഒന്നും കൂടി എടുത്തോളി.
ഈ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഈ കളറോ?
എന്താ
കളർ കളർ നല്ല രസമുണ്ട്.
ഇത് എടുത്ത ഈ വാൽ കാലൊന്നുമില്ലല്ലോ കയ്യിൽ. വീഡിയോ എടുക്ക്.
ആ, വീട്ടിൽ ഇടാൻ വേണ്ടി.
എന്താ
രണ്ടും ഒന്നാണോ?
ഇത് ആൾ ഇത് നമ്മുടെ സൂര്യ സൂര്യ സിൽക്കല്ലേ? സൂര്യ സിൽക്കാട്ടോ. ഇത് എത്രേൻ്റെയാ?
ഇത് ആയിരത്തി ഇരുന്നൂറില് രണ്ടെണ്ണം വരുന്നത്.
ആയിരത്തി ഇരുന്നൂറ്. നല്ല ജോർജ് ഷിഫോണിൽ നല്ല അടിപൊളി പീസ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ് രണ്ടെണ്ണം വിത്ത് ലൈനിങ്ങാ.
എന്താ
സിനിമയിലെ നീ കൊണ്ടുവന്നോ?
ആ ചേച്ചി കൊണ്ടുവന്നോ.
ആ എടി, എനിക്ക് ഒരെണ്ണത്തിൻ്റെ കൂടെ പോള് തയ്ക്കാനുണ്ട്.
ഞാനിവിടെ കൊടുത്തു. ഓ ഓക്കെ ചേച്ചി, ഞാനൊരു വീഡിയോ എടുത്തോട്ടെ. ഇത് അവരുടെ അടുത്ത് കൊടുത്തു.
കേട്ടോ, ഷോള് വരും.
ഷോളമോളെ, ഇത് വിത്ത് ലൈനിങ്ങാ?
ഇത് വിത്ത് ലൈനിങ് അല്ല, പാൻറ് മാത്രം.
അല്ല അല്ല, വിത്ത് ലൈനിങ് അല്ല. തൊള്ളായിരത്തിൽ നോക്കി, എൻ്റെ കഴുത്ത് കാണിച്ചേ, കഴുത്ത് കാണിച്ചേ.
തൊള്ളായിരത്തി ആയിരത്തി ഇരുന്നൂറില് രണ്ടെണ്ണം.
ആയിരത്തി ഇരുന്നൂറിൽ
ആയിരത്തി ഇരുന്നൂറ് രണ്ട് പീസ് കേട്ടോ. അടിപൊളി പീസ്, നല്ല ഷിഫോണിൽ വരുന്ന അടിപൊളി, ഭയങ്കര രസമുണ്ട് കേട്ടോ. ഈ ഓഫർ വേറെ ഒരിടത്തും നമ്മളിങ്ങനെ കണ്ടിട്ടില്ല, എത്ര കുറഞ്ഞ റേറ്റിൽ.
ഇല്ലേ?
എന്തൊക്കെയാ ഉള്ളത് വേറെ?
പിന്നെ ദാ അതിന്റെ തന്നെ വേറെ ഇതൊക്കെ വരുന്നുണ്ട്.
അങ്ങനെയല്ല മോളെ, ചുരിദാറല്ലാതെ വേറെ എന്തൊക്കെയാ ഉള്ളത്?
പിന്നെ ബെഡ്ഷീറ്റ് വരുന്നുണ്ട്. പിന്നെ ടോപ്പുകൾ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഇതേപോലത്തെ ഷിഫോണിൽ വരുന്ന ടോപ്പുണ്ടോ?
ഓ, മുകളിലുണ്ട്.
ഉണ്ട്, മുകളിലുണ്ടല്ലേ. ആ, എന്നാൽ ബാക്കി അവിടെ ചെന്നിട്ട് എടുക്കാം.
വേറെതാ, ഇത് വേണോടാ?
അപ്പം ഇതൊക്കെയാണ് കേട്ടോ കൂട്ടുകാരെ, എല്ലാം കോംബോ ഓഫറാണ്.
പാൻറ്റീസ് അടക്കം കേട്ടോ കോംബോ ഓഫറിൽ.
എന്തോ
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പാൻറ്റീസ് അടക്കം.
ഒക്കെ കോംബോ. ഇതൊന്ന് എടുത്തേടാ, ഈ നീലയൊന്ന് എടുത്തേ. ഷോ, അതും അടിപൊളിയാണല്ലോ, നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ.
നിങ്ങളാരും എടുക്കുന്നില്ല? നിങ്ങളാരും എടുക്കുന്നില്ല?
നമ്മളൊക്കെ എടുത്തു
എടുത്തു വെച്ചു ആദ്യം തന്നെ.
എടുത്തു വെച്ചിട്ടില്ല, എടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ കസ്റ്റമർ ഉണ്ട്.
കഴുത്ത് കഴുത്ത് കഴുത്ത്. ഇത് എത്രേൻ്റെയാ?
ഇതാണ് ഷോൾ വരുന്നത് കേട്ടോ. ഇതിന്റെ കോൺട്രാസ്റ്റ് കളറാണ്.
എത്രേൻ്റെയാ? എത്രേൻ്റെയാ?
ഇത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് റേറ്റ് വരുന്നത്. വിത്ത് ലൈനിങ് ഉണ്ട്.
രണ്ട് പീസ് വിത്ത് ലൈനിങ് അടക്കം രണ്ട് പീസ് അല്ലേ? അല്ലേ? ഷോള് വരുന്ന ഈ കളറ്, പാൻറ്
ഷോൾ വരുന്ന കളർ പാൻറ്
ഇത് തന്നെ അല്ലേ? ഓക്കെ, നല്ല കളറല്ലേ? ഈ ഒരു കളറൂടെ എടുത്തേ.
അപ്പൊ എടുത്തേ.
ഇതിപ്പോൾ എടുത്താ എടുത്തല്ലേ?
ആ
ഇതോ ഈ ഗ്രീനിൽ വരുന്നത്
ഇല്ല, നിങ്ങൾക്ക് തടിയുള്ളവരൊക്കെ.
അതൊക്കെ ഇതിൽ ഇപ്പോൾ എടുത്തതിൻ്റെ അല്ലേ?
ആ ഇതിന് ഇത് ഇത് രണ്ടും കൂടി ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്കുള്ളൂ കേട്ടോ.
ആ, രണ്ട് പീസ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിന്. അപ്പം എത്ര ദിവസം എത്ര ദിവസം വരെ ഉണ്ട് ഇത്?
ഇതിനും വിത്ത് ലൈനിങ് ആണ്. ഇത് ഈ മാസം മുപ്പത്തൊന്നാം തീയതി വരെ ഉണ്ട്.
ഈ മാസം മുപ്പത്തിയൊന്ന് വരെ കേട്ടോ ഇതുള്ളത്. അപ്പം ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം വന്നാൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ.
ഇതാ
ഇത് വേണോ?
ബാക്കി ടോപ്സൊക്കെ മുകളിലല്ലേ?
ടോപ്പൊക്കെ മോളാ നൂറ് രൂപയിലുണ്ട് സ്റ്റാർട്ടിങ്.
ഇത് മെറ്റീരിയൽ മാത്രമല്ലേ
അമ്പത് രൂപേനെ ഫ്രോക്ക് മെറ്റീരിയൽ ഫ്രോക്കൊക്കെ ഉണ്ടോ നിങ്ങളെ?
പിന്നെ അതാ അതല്ല, ഇതാണോ അതിന്റെ ഇത്?
ഉണ്ടല്ലേ? ഓക്കെ,
അതല്ല, ഇതാ ഇതാ
അതിൻ്റെ രസമുണ്ടല്ലേ?
ആയിരത്തി മുന്നൂറ്റി ഇതല്ല,
നല്ല കളർ. ഏതാ ജസ്റ്റിനെ എടുത്തേ?
അത് നോക്കിക്കേ, ഇത് ഇത് രണ്ടും ഇത് ഇത് നല്ല രസമുണ്ടല്ലോ.
നല്ല കളറല്ലേ? നമ്മൾ വീഡിയോ കാണുന്ന കളറല്ല കേട്ടോ അത്. നേരിട്ട് കാണുമ്പോൾ കുറച്ചും കൂടെ ഒരു ഭംഗിയുണ്ടാകും അല്ലേ?
ഉം.
അല്ലേ? കളറിന് മാറ്റം വരും അല്ലേ?
ആ, വ- വരും. വീഡിയോ എടുക്കുമ്പോ കളറിൽ മാറ്റം വരും.
നല്ല മാറ്റം വരും.
ഇതിന് കാലും ഷോളൊക്കെ ഉണ്ടോ?
ഇതാ കാലും ഷോളും ലൈനിങ് വരും.
ലൈനിങ് ഉണ്ടാവോ? അതെന്താ ഈ റേറ്റിൽ വരുന്നതിനകത്ത് ലൈനിങ് ഉണ്ട്? അങ്ങനെ
ആ, അങ്ങനെയല്ല, ഈ ഷിഫോൺ ഈ ഒരു ടൈപ്പിൽ വരുന്നതിന് ലൈനിങ്
ടൈപ്പിൽ വരുന്നതിലുണ്ട്.
കൊച്ചേ, ആ ബ്ലാക്ക് ഒന്ന് എടുത്തേ കൊച്ചേ. മോളെ, ആ ബ്ലാക്ക് ഒന്ന് എടുക്ക്.
ഉള്ളതാ. ഏതാ?
പച്ച ഉണ്ടല്ലോ ഇവിടെ.
ബ്ലാക്ക് വേണോ? ബ്ലാക്ക്.
ആ ബ്ലാക്ക് കട്ടിക്ക്.
ആ, ബ്ലാക്ക് എടുത്തല്ലോ അല്ലേ?
മറ്റേ ആ ബ്ലാക്ക് അല്ലേ രസം?
ആ, ഇതാ ഭംഗി.
ഇത് മൊത്തം ബ്ലാക്ക് അല്ലേ?
ഇത് ഫുള്ള് ബ്ലാക്ക്, അതാ രസം.
അതിനേക്കാളും മറ്റേ അല്ലേ രസം?
ഇതെടുത്തോ. ആ,
ഇത് ഇത് എത്രേൻ്റെ? ആയിരത്തിൻ്റെ തന്നെ, ആയിരത്തി മുന്നൂറ്റിയാ?
ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്
ആ, രണ്ട് പീസ്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
രണ്ട് പീസ്.
അതിനൊന്ന് കളർ അല്ല,
നല്ല കളറ്,
എല്ലാം നല്ലതാ അല്ലേ?
നല്ല കളറ്, അടിപൊളി.
അടിപൊളി. പിന്നെ ആൾക്കാർ വരാതിരിക്കും.
ഷർട്ടാ?
ഷാലുവിന് വേണേക്കല്ലോ.
ഇതൊക്കെ എങ്ങനെ വരുന്നടാ? എത്രേന് വരുന്ന?
തൊള്ളായിരത്തിലേക്ക്.
തൊള്ളായിരത്തിന് വരുന്ന രണ്ട് പീസ് അല്ലേ?
തൊള്ളായിരത്തിന് രണ്ടെണ്ണം.
രണ്ട് പീസ്. ആ ആ ഒരു കളർ എടുത്ത മോളെ,
പിന്നെ ദാ ഇത് ഈ മഞ്ഞേൻ്റെ കളർ ചേഞ്ച് ഇതാട്ടോ. ഇത് ഇത് ഏതാ ഇതാ
കൊച്ചേ, ആ കളർ എടുത്തേ. ആ ആ
ഹലോ,
ഇതും
ഇതാരാ?
തൊള്ളായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടില് രണ്ടെണ്ണം.
ആ ഷാലു.
എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രണ്ട് പീസ് അല്ലേ? വിത്ത് ലൈനിങ് അല്ല.
ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലല്ലേ രണ്ടെണ്ണം? വിത്ത് ലൈനിങ് അല്ല കേട്ടോ.
ഉം, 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 ഉം. നല്ല നല്ല അടിപൊളി പീസുകളല്ലേ?
ഇപ്പൊ പുതിയത് വന്നതാട്ടോ അതൊക്കെ.
എല്ലാം ഒന്ന് ആ എല്ലാം നല്ല പുതുമയുണ്ട്,
നല്ല ഇതാ. ആ അത് തന്നെ.
നല്ല പുതുമയുണ്ട്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ആ മെറൂണ് അപ്പുറത്തല്ല, ആ മെറൂണ്.
ഏതാ ഇതോ?
ആ
പക്ഷെ തുണി വ്യത്യാസം ഉണ്ടാവും. ഇത് ജോർജറ്റിന്റെ തുണിയാണ്, ഷിഫോൺ തുണി.
ആ തുണി ഷിഫോൺ. ആ അത് എഴുന്നൂറ്റിൻ്റെയാ.
എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടില് രണ്ടെണ്ണം വരുന്ന
വേണ്ടല്ലേ, എന്നായിക്കോട്ടെ, എന്നാ ശരി,
ആ ഈ ഷിഫോൺ നോക്കാം,
എന്നായിക്കോട്ടെ, ശരി ശരി വെച്ചോ. ഉമ്മച്ചി അവിടെ അമ്മ സ്കൂളിൽ പോയല്ലേ?
രണ്ട് പീസാ അല്ലേ?
രണ്ട് പീസ്.
എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ടില്. ഇനിയിപ്പോൾ എല്ലാം കണ്ടോണ്ടെന്നാ എന്താ മെറൂണ്
ഏതാ വേണ്ടിയേ?
നല്ല ഭംഗി. ആ ബ്ലാക്ക് നമ്മൾ ഉറപ്പി.
എന്താ പറയുക,
മോഡൽ. ഇത് ഇത് കഫ്താനി അല്ലേ?
ഇത് കഫ്താൻ മോഡൽ വരുന്നതാണ് കേട്ടോ ഇത്. അതെ, ടോപ്പ്
ടോപ്പ്. പിന്നെ എല്ലാ സൈസ് ടോപ്പുകളും ഇല്ലേ?
എല്ലാ സൈസും ടോപ്പാണ്.
എല്ലാ സൈസും ഉണ്ട്.
ഇത് സൈഡ് ഓപ്പൺ വരുന്നതാണ്.
ഇത് കപ്താനി വരുമ്പോൾ നമ്മൾ രണ്ടെണ്ണം അറുന്നൂറ്റി
രണ്ടെണ്ണത്തിന് എണ്ണൂറ്റി എൺപത് രൂപ. എണ്ണൂറ്റി എൺപതിന് രണ്ടെണ്ണം.
എണ്ണൂറ്റി എൺപത് രണ്ടെണ്ണം അല്ലേ? ആ ആ ആ രണ്ട്.
അതുപോലെ എണ്ണൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം ടോപ്പുകൾ വരുന്നത്. ഇതൊക്കെ എണ്ണൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം വരുന്നത്.
ഇത് സെപ്പറേറ്റ് ആയാലും നമ്മളിത് കൊടുക്കുമല്ലോ, ഒന്നായാലും എടുക്കാം പകുതി വിലയ്ക്ക്.
ആ സെപ്പറേറ്റ് ആയിട്ടും കൊടുക്കും. ഒന്നായാലും എടുക്കാം, അതിൻ്റെ പകുതി റേറ്റ് വരും ഒന്നിന്.
നല്ല അടിപൊളിയാട്ടോ. ഇത് സൈഡ് വലിക്കുന്നതെന്ന് കാണിച്ചു കൊടുത്തേ. വലിക്കുന്ന ഇങ്ങനെ സൈഡ്.
ഇത് വലിക്കുന്നതല്ല, ഇങ്ങനെ ഷേപ്പ് വരും കണ്ടോ.
ആ അതന്നെ, കണ്ടില്ലേ?
ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇട്ട് കഴിയുമ്പോൾ ഇങ്ങനെ കുഴഞ്ഞു കിടക്കും.
ആ ആ ഓക്കെ,
ഇവിടെയും കൂടെ നമ്മുടെ ബോഡി ഷേപ്പ് ഇങ്ങനെ വരും, ബാക്കി ഇങ്ങനെ ഒതുങ്ങിക്കിടക്കും.
അടിപൊളിയായിട്ട് വരും വരും വരും. അപ്പം പിന്നെ വേറെ ടോപ്പ്
അതുപോലെ ഫ്ലെയർ ആയിട്ടുള്ള ടൈപ്പ്
ആ വർക്കൗട്ട് വരുന്നല്ലേ?
ഓവർകോട്ട് വരുന്നത്. അതൊക്കെ കോംബോയിലുള്ള കേട്ടോ.
ആ ഇത് എത്ര വരുന്ന?
ഇതിന് വരുന്നത് അറുന്നൂറ് രൂപ. അറുന്നൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം രണ്ടെണ്ണം.
അറുന്നൂറ് രണ്ടെണ്ണം.
ഇതൊക്കെ
അടിപൊളി. ഇതിൻ്റെ ചേഞ്ച് ജസ്റ്റ് നോക്കിക്കേ, അറുന്നൂറ് രണ്ടെണ്ണം,
ഇതിൻ്റെ പെയറായിട്ട് നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ ഇങ്ങനെ വരുന്നു. ഇതൊക്കെ അഞ്ഞൂറിന് രണ്ടെണ്ണം.
അഞ്ഞൂറ് രണ്ടെണ്ണം അല്ലേ? ഇരുന്നൂറ്റി അൻപതേ വരുള്ളൂ.
അഞ്ഞൂറിന് രണ്ടെണ്ണം.
അമ്പർലാക്കട്ട്. ഇത് നോക്കടാ,
ഇതോ?
ഓവർകോട്ട് വരുന്ന
ഇതൊക്കെ അങ്ങനത്തെ വരുന്നത് കേട്ടോ.
ഇത്
ഇതും എണ്ണൂറ്റി എൺപതിന് രണ്ടെണ്ണം.
ഇത് കൈയില്ലേ?
രണ്ടെണ്ണം.
ഇത് കൈയില്ലേ?
നമ്മുടെ കപ്താനി തരയെ
കഫ്താൻ കിട്ടുന്നില്ല, ഞാൻ അടിയിൽ കുറേ തരണു.
ഓപ്പൺ ടോപ്പും അല്ലാത്ത എല്ലാം കോംബോ ഓഫറിൽ വരുന്ന കേട്ടോ. അവിടെയുള്ള ഡ്രസ്സ് മെറ്റീരിയൽ മുഴുവനും മെറ്റീരിയൽ തന്നെ അവിടെ കാണിച്ചതില്ലേ.
ഇത് നമുക്ക് പറ്റൂലല്ലോ രാജിക്ക്.
ബാക്കി കപ്താനിയൊക്കെ നല്ല അടിപൊളിയാട്ടോ. ഇത് പറ്റിയല്ലോ അവളെ.
പിന്നെ റേറ്റ് ഇല്ല എന്നാ? അത് എണ്ണൂറിന് രണ്ടെണ്ണം വരുന്നയാ.
ഇത് വേണ്ടടാ.
അല്ല, രണ്ടെണ്ണം എടുത്ത് വെച്ചു. ഇതിൻ്റെ ബാക്കി തരഞ്ഞതാ.
കഫ്താനാ?
ആ, ഇതൊരു മോഡലല്ലേ, ഇത് മോഡലല്ലേ നല്ലത് മക്കൾക്കാകുമ്പോൾ.
നോക്കട്ടെ കഫ്താന.
ഇത് കൊടുക്കണ്ട, ഇത് താഴെയിട്ടാ കിട്ടിയല്ല. കൊണ്ടാ പിടി. അതാ പറഞ്ഞേ അതിൻ്റെ. ആ, ഞാൻ അവിടെ കൊണ്ടുവന്നു. എന്താ കൊച്ചേ, അവിടെ എടുത്ത് കൊടുത്തു.
എവിടെയാ കൊടുത്തേ? താഹു എൻ്റെ അടുത്ത് ബ്ലൗസ് തന്നിനോ?
താകുറ്റി കൊടുത്ത്. ആ, കിട്ടിയടാ കപ്താനി. ആ, അതടുത്ത് വന്നു. ഒരെണ്ണം കൂടി എടുത്തോ കേട്ടോ. കപ്താനി അത് ഇട്ടാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഈ സൈഡ് ഇങ്ങനെ വവ്വാല് പോലെ ഇരിക്കും ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ. ഇത് മുപ്പത്തി ഒന്ന് വരെയാണ് ഇവിടുത്തെ ഇതുള്ളത് കേട്ടോ.
മഞ്ഞ വേണ്ട.
കൊച്ചേ അതൊന്ന് പിടിച്ചേ.
ഏതാ?
ആ, അപ്പുറത്ത്.
ഇതാ
അതല്ല അതല്ല, അതിൻ്റെ അടിയിലുള്ള അത് അത് ആ അതന്നെ അതന്നെ.
ഇതാ
അത് അത് എത്ര വരുന്ന?
ഇതിന് എണ്ണൂറ്, നാനൂറ് രൂപ പകുതി.
ഓ, ഓപ്പണിങ് വരുന്നല്ലേ? ഓപ്പണിങ് ഉണ്ടല്ലേ? ഓപ്പൺ ഉള്ളതല്ലേ?
എണ്ണൂറാണ് അതിന്റെ പകുതി, നാനൂറ്. ആ, ഓപ്പൺ ഉള്ളതാ.
നാനൂറ്. ഇത് കോംബോയിലില്ല?
ആ, ഇത് എണ്ണൂറാണ് ഇതിന്റെ റേറ്റ്.
രണ്ടെണ്ണം
നാനൂറിൽ തരും. രണ്ടെണ്ണം എടുത്താ എണ്ണൂറ്.
എണ്ണൂറ്. ഇതിൻ്റെ ബാക്കി ഒന്നും കൂടെ എടുക്ക്.
അതിന്റെ ബാക്കി ഇനിയിപ്പോ ഞാൻ തിരയണില്ല, ഇത് നോക്കട്ടെ, കിട്ടിയാ ഭാഗ്യം കേട്ടോ.
ഒന്നും കൂടെ കിട്ടി.
കളർ ചേഞ്ച് ആണോ ചേച്ചി?
ആ, കളർ ചേഞ്ച് അല്ലാത്ത പീസില്ല അല്ലേ?
ഏ ആ ഇല്ല ഇല്ല ഇല്ല.
ഇത് എണ്ണൂറ് രൂപ ഉണ്ടല്ലേ കപ്താനി? അപ്പോൾ അടിപൊളി കിട്ടി കേട്ടോ.
ഇല്ല ഇല്ല, കിട്ടിയോ?
ഓ, നാലെണ്ണം കിട്ടി. ഓ, നാലെണ്ണം കിട്ടി. അപ്പം ഇനി നമുക്ക് നൈറ്റിൻ്റെ അടുത്ത് ഇനി നൈറ്റിക്ക് പോകണ്ടല്ലോടാ, ഇത് മതിയല്ലോ.
എന്നാ വേണ്ട, നൈറ്റി പിന്നെ വേണ്ട. ഉടുപ്പെടുത്തില്ലേ ചേച്ചി?
ഇതൊന്ന് പിടിക്കും പോനെ.
അത് രാജിക്കാണോ?
ഓപ്പണി വരുന്നത് ആ എത്രയിൽ വരുന്ന?
ഇത് സൈഡ് ഓപ്പണിൽ വരുന്ന കേട്ടോ. ഇത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റെട്ടിന് വരുന്നത്.
നാനൂറ്റി രണ്ടെണ്ണോ?
ഇത് ലൈനിങ്ങിന് വരുന്നത്. ഇത് ഫിക്സഡ് റേറ്റ് കുറഞ്ഞ റേറ്റിൻ്റെ വരുന്നത് ഒരെണ്ണത്തിന്.
ഒരെണ്ണത്തിന് കോംബോ അല്ല.
കോംബോയിൽ കോംബോ അല്ല, കുറഞ്ഞ റേറ്റിൻ്റെ കോട്ടൺ വരുന്നത്.
ആ, വരുന്ന അല്ലേ?
ലൈനിങ് അടക്കം.
ഡിസൈൻ കേട്ടോ. ഇപ്പം ഈ മാസം മുപ്പതാം തീയതി വരെ ഉണ്ട്.
എന്തായിരുന്നു ചേച്ചി?
അപ്പം ഞങ്ങൾ കുറച്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. എത്ര എത്രാം തീയതി വരെ ഉള്ളത്?
മുപ്പത് ഈ മാസം ലാസ്റ്റ് വരെ.
ഈ മാസം ലാസ്റ്റ് വരെ അല്ലേ?
ഇത് ലാർജ് ഒക്കെ ഉള്ളൂ ചേച്ചി. ഇത് എക്സലും ഡബിൾ എക്സൽ വരുന്നില്ല.
ആ, അതൊക്കെ അവിടെ അത് ലാസ്റ്റ്
ഒന്ന് രണ്ട്
എക്സലുള്ള അവിടെ വരുന്നത് അല്ലാതെ വേറെ വരുന്നില്ല.
ആ, അത് ഞാൻ മാറ്റി തരാം കേട്ടോ. അവിടെ ചെല്ലുമ്പോ മാറ്റി.
അതെ, ലാസ്റ്റ് ഒക്കെ മഞ്ഞയായിരുന്നു.
ഏതാ
ആ ആ
പിന്നെ ഇനി മഞ്ഞ വേണ്ട.
എടുത്തതാ?
ഇതെന്താ?
ഇത് ചുരിദാർ.
മെറ്റീരിയലാ.
ആ മെറ്റീരിയൽ.
ആ, ഇതിന് വേറെ എടുക്കാനാ.
നമ്മുടെ ആ ലെഗിൻ ഒന്ന് കാണിച്ചേ. ആ ലെഗിൻ ഒന്ന് എടുക്കടി.
ഇത് നല്ലതല്ലേ?
നൂറ് രൂപ, നൂറിൽ വരുന്നതാണ് ലെഗിൻസ് ഉണ്ട് കേട്ടോ.
എന്തിനു നോക്കുന്നത്?
ആങ്കിൾ ലെങ്ത് നൂറ് രൂപ റേറ്റ് വരുന്നുള്ളൂ.
ഏതാ വേണ്ടേ?
ഏ ആ ഇങ്ങെടുക്ക്.
ഏതാ ലെഗിന് വേണേ?
ആ ഒന്നെടുത്താൽ മതി. അതൊന്ന് കാണിക്ക്. ഇതാ ആങ്കിൾ ലെങ്ത്തിൽ വരുന്നത് നൂറ് രൂപ റേറ്റിന്.
ഇതൊക്കെ കോമ്പോല് വരും.
ഇതാ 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 ഇവിടെ ഇവിടെ ഇവിടെ.
ഇപ്പോൾ കോമ്പയിൽ കട്ട് പീസുകൾ വരുന്ന കേട്ടോ. ഏതെടുത്താലും നൂറ്. ഒന്നര രണ്ട് കം ഇതാണ് കോമ്പോയിൽ വരുന്നത് കട്ട് പീസ്. അടിപൊളിയാ അല്ലാതെ ഉണ്ടോ, ഒന്നിനൊന്നിന് മെച്ചം. മതിയോടി? ഒന്ന് മുപ്പതല്ലേ? രണ്ടിൻ്റെ വേറെ ഇല്ല അല്ലേ?
രണ്ടിന്റെയോ?
രണ്ട് നാൽപ്പത്തഞ്ചിൻ്റെയോ?
ഒന്ന് എൺപതിന്റെ ഉണ്ട്.
അത് രണ്ടിൻ്റെ.
ആ, ഒന്ന് രണ്ട് നാപ്പത്തഞ്ചിന്റെ നൂറിൽ കൊടുക്കാൻ പറ്റില്ല.
ഇത് രണ്ടാ ചുങ്കടി
അതൊന്നും പറഞ്ഞില്ല. ഒന്നേ അതിന്റെ മാത്രം മാറ്റിയിട്ട് കൊടുക്കാനാ പറഞ്ഞു. നൂറിന്റെ രണ്ട് മീറ്ററിന്റെ രണ്ടും രണ്ട് തരത്തിൽ.
വേറെയാ? രണ്ട് നാൽപ്പത്തഞ്ചിൻ്റെ വേറെയാ?
ഇതൊന്നേ എൺപത്.
ഇത് കുറവാ അല്ലേ?
ഉം.